താജ്മഹലിനടുത്തുള്ളൊരു ക്ഷേത്രം പുതുക്കി പണിയണം എന്നൊക്കെ പറഞ്ഞ സമയത്ത് സാറടക്കം എതിർത്തിരുന്നു.
ആ അതെ, അത് ഒരു എയ്റ്റീൻ സെഞ്ചുറിയിലുണ്ടായിരുന്നൊരു ക്ഷേത്രമായിരുന്നു.
അതെന്തോ എന്തായിരുന്നു ആ വിഷയം?
അപ്പം അതെന്ന് പറയുകയാണെങ്കിൽ ആ ഭാഗത്ത് ശ്മശാനങ്ങൾക്ക് ഒരാളുകൾ മരിച്ചു കഴിഞ്ഞാൽ നദീതടങ്ങളിലാണ് നമ്മളവിടെ സംസ്കാരം നടത്തുന്നത്. അത് പിന്നെ ഇത് ഇതിലായിരിക്കും, അഗ്നിയിലായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു അമ്പലം ഉണ്ടായിരുന്നു. ഈ അമ്പലം പിന്നീട് ഞാൻ അവിടെ ഉണ്ടായിരുന്നത് ടു തൗസൻഡ് വൺ മുതൽ ടു തൗസൻഡ് ത്രീ വരെയാണ്. അപ്പോൾ ഈ അമ്പലം പിന്നെ വിത്തിൻ പ്രോഹിബിറ്റഡ് ഏരിയ എന്ന് പറയും. അതായത് ഒരു മോണ്യുമെൻ്റ് ഉണ്ടെങ്കിൽ അതിന് പ്രോഹിബിറ്റഡ് ഏരിയയും ഒരു റെഗുലേറ്റഡ് ഏരിയ ഉണ്ടാവും. അപ്പോൾ അതിവിടെ ഒന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇവർ ഒരു പിന്നെ ഈ അമ്പലം പിന്നെ അത് വലുതാക്കാൻ വേണ്ടി ശ്രമിച്ചു. ഡൽഹിയിൽ ഭരിക്കുന്നത് അന്ന് ബി ജെ പി ആണ്, അന്ന് വാജ്പേയിജിയാണ് പ്രധാനമന്ത്രി. അപ്പോൾ ഞാനൊരു സെൻട്രൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. അപ്പം ബി ജെ പി ആണ് ഭരിക്കുന്നത്, ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കില്ല എന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ ഉടനെ തന്നെ നോട്ടീസ് ഇഷ്യൂ ചെയ്തു. അങ്ങനെ അതിന് ശേഷം പിന്നീട് കലക്ടർക്കും ഇഷ്യൂ കൊടുത്തു, ലെറ്റർ കൊടുത്തു. അതിൻ്റെ ശേഷം കലക്ടറുടെ ടീമിനെ വെച്ചു ഞാൻ തന്നെ നേരിട്ട് പോയിട്ട് അത് ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ട് അവർ പുതുതായിട്ട് കെട്ടിയ ഭാഗം അത് ഞങ്ങൾ തകർത്തു. തകർത്തതിന് ശേഷം പിന്നീട് അവർ എൻ്റെ കോലം കത്തിക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ വി എച്ച് പിൻ്റെ ആളുകൾ എൻ്റെ കോലം കത്തിക്കുകയും ചെയ്തു. മറ്റൊരവസരത്തിൽ അവർ വന്നിട്ട് എൻ്റെ ഓഫീസ് അടിച്ച് തകർക്കുകയും ചെയ്തിരുന്നു.
ഈ ഒരു വിഷയത്തിന് തന്നെ.
ഈ വിഷയവും വേറെ പല വിഷയങ്ങളും ഉണ്ടായിരുന്നു.
അതെ അതെ.
അത് അപ്പോൾ അത് ഞാൻ മുസ്ലിങ്ങളാണെങ്കിലും എതിർക്കും. കാരണം മുസ്ലിങ്ങൾ ഒരു നാല് പള്ളി ഡൽഹിയിൽ ഒരു നാല് പള്ളി നമസ്കാരം തുടങ്ങാൻ വേണ്ടി ശ്രമിച്ചു. അപ്പം ഒന്ന് ജമാലി കമാലി എന്ന് പറഞ്ഞ മോസ്ക് പള്ളിയാണ് കുത്തബ് മിനാറിൻ്റെ പിറകിലുള്ള, വേറൊന്ന് മാന്തി മസ്ജിദ്, മഹ്മൂദി മസ്ജിദ്, അങ്ങനെ നാല് പള്ളികളുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെ നിയമപ്രകാരം ഒരു സ്ഥലത്ത് ഞങ്ങൾ ഏറ്റെടുക്കുന്ന അവസരത്തിൽ ആരാധനയുണ്ടെങ്കിൽ ആ ആരാധന സമ്മതിക്കും, പൂജ ഉണ്ടെങ്കിൽ ആ പൂജ സമ്മതിക്കും. പക്ഷെ അതിന് ശേഷം ഒരു പുതിയ പൂജയോ അതല്ലെങ്കിൽ പുതിയ നമസ്കാരമോ തുടങ്ങണമെന്ന് പറഞ്ഞാൽ അത് അനുവദിക്കില്ല. അപ്പോൾ ഈ പള്ളികളിലൊന്നും നമസ്കാരമില്ലായിരുന്നു. പക്ഷേ അത് ഷീലാ ദീക്ഷിത് ചീഫ് മിനിസ്റ്റർ ആയിരുന്ന കാലത്ത് അവർക്ക് തോന്നി കുറച്ച് മുസ്ലിങ്ങളെ വോട്ട് കിട്ടാൻ ഇതൊരു നല്ല മാർഗമായിരിക്കും തോന്നി. ശ്രമിച്ച അവസരത്തിൽ കുറച്ച് മുസ്ലിം നേതാക്കൾ മുന്നോട്ട് വന്ന് അവർ ഈ പള്ളികളിൽ പ്രാർത്ഥന തുടങ്ങി, അത് പിടിച്ചെടുക്കാൻ വേണ്ടി ശ്രമിച്ചു. അപ്പോൾ അവരെൻ്റെ അടുത്ത് വന്നു. ഞാൻ നല്ല നിലക്ക് അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി, നിങ്ങളിത് തുടങ്ങിക്കഴിഞ്ഞാൽ നാളത് വലിയ വിപത്തായിട്ട് മാറും, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പല സ്ഥലങ്ങളിലും ഉണ്ട്. പക്ഷേ അവരത് പിന്നെ സമ്മതിക്കാൻ തയ്യാറില്ലായിരുന്നു. പിന്നീട് എനിക്ക് പോലീസിനെ ഡിപ്ലോയ് ചെയ്യേണ്ടി വന്നു. പോലീസിനെ ഡിപ്ലോയ് ചെയ്ത അവസരത്തിൽ പിന്നെ അത് നിറയെ പോലീസ് ഉണ്ടായിരുന്നു, അവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പം ഇതൊക്കെ ഞങ്ങൾ മുസ്ലിങ്ങളാണെങ്കിലും ചെയ്യും, ഹിന്ദുക്കളാണെങ്കിലും ചെയ്യും. നമുക്ക് നമ്മുടെ നാട്ടിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എന്താണോ അത് പാലിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് പ്രാധാന്യമുള്ളൂ.